ഇരിക്കൂർ സിദ്ദിഖ് നഗറിൽ നിന്നുള്ള ഒരു കാഴ്ച കാണാം. സിദ്ദിഖ് നഗർ ഹൈസ്കൂളിന് സമീപം വാനരപ്പട കൂട്ടമായെത്തിയ ദൃശ്യങ്ങളാണിത്. കുട്ടികളെ പേടിപ്പെടുത്തുന്ന രീതിയിലും വീടുകൾക്ക് മുകളിലും കച്ചവട സ്ഥാപനങ്ങളിലും കുരങ്ങന്മാർ വിലസുകയാണ്. ടൗൺ ഏരിയയിൽ പോലും ഇവറ്റകൾ തെല്ലും ഭയമില്ലാതെ എത്തുന്നു. പ്രദേശത്തുകാർക്ക് കുരങ്ങുകൾ ഏറെ ശല്യവും അതിലേറെ ഭീഷണിയുമാവുന്നുണ്ട്. തെങ്ങിന് മുകളിൽ കയറി കരിക്കും തേങ്ങയും പറിച്ചു കളയുന്നതുൾപ്പെടെയുള്ള പ്രവൃത്തികളാണ് ഇവറ്റകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കുട്ടികളെ ആക്രമിക്കാവുന്ന സാധ്യതയും തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ അധികൃതരുടെ ഭാഗത്തു നിന്ന് വേണ്ട സത്വര നടപടികൾ കൈക്കൊള്ളണമെന്ന ആവശ്യമാണ് പ്രദേശവാസികളിൽ നിന്നും ഉയർന്നുവരുന്നത്.
സിദ്ദീഖ് നഗറിൽ ഇരിക്കൂർ ഹൈസ്കൂളിൻ്റെ തൊട്ട് മുമ്പിലാണ് ഇതിൻ്റെ ശല്യം ഇത്ര രൂക്ഷമായിട്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. പ്രത്യേകിച്ചിട്ട് ഇത്രമാത്രം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സ്ഥലത്താണ് ഇത്രയും കുരങ്ങുകൾ വന്നിട്ട് ഒരു സ്വൈരവിഹാരം നടത്തുന്നത്. ഈ പകൽ നമ്മൾ ഇതിങ്ങനെ എന്ത് ചെയ്യേണ്ടതെന്നുള്ളൊരു പ്രത്യേകമായൊരു സാഹചര്യത്തിലാണ് ഉള്ളത്. പ്രത്യേകിച്ചിട്ട് ഈ ഭാഗത്തുള്ള ആകെ കൂടി അത്രയും സ്ഥലങ്ങളുള്ളൂ. അവരുടെ ചെറിയ ചെറിയ സ്ഥലങ്ങളിലുള്ള ഇത്തരത്തിലുള്ള നമ്മളെ
തെങ്ങ്
ഈ പറയുന്ന തെങ്ങ്, അതുപോലെ തന്നെ സപ്പോട്ട, മാവ്, ഇങ്ങനെയുള്ള ചെറിയ വീട്ടുകളിൽ അവർ ഓമനിച്ച് വളർത്തുന്ന ഇത്ര ചെറിയ ഈ സസ്യങ്ങൾ, ഈ പിന്നെ ഫലവൃക്ഷങ്ങൾ മുഴുവൻ നശിപ്പിക്കുകയായിരുന്നു.
തെങ്ങ്.
ഒന്നും നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്നില്ല. ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു വേദന. ഇതിനെതിരെ എന്തായാലും അധികാരികൾ ശക്തമായിട്ട് നടപടിയെടുക്കണം എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടി, നമ്മുടെ നാട്ടുകാർക്കും മറ്റുള്ളവർക്കെല്ലാം എല്ലാവരും കൂടി ഉത്തരവാദിത്തപ്പെട്ടവർ ശക്തമായ നടപടിയെടുക്കണമെന്നാണ് എനിക്കൊരു ഈ ഒരു സാഹചര്യത്തിൽ ആവശ്യപ്പെടാനുള്ളത്. ഇത് എൻ്റെ മാത്രം വേദനയല്ല, നമ്മുടെ നാട്ടിലെല്ലാവരെയും ഒരു പ്രശ്നമാണ്. ഒരാൾക്കൊരാൾക്ക് മാത്രം ബാധിക്കുന്നതല്ല, ഇത് എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാവർക്കും പറയണമെന്നുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ടൗണിൽ ഇതിൻ്റെ രൂക്ഷത ഇത്രമാത്രം പിന്നെ അനുഭവിക്കുക എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കട്ടെ. വീട്ടിൻ്റെ ടെറസുമ്മ കയറുക, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇത് ആ ഒരു ആക്രമിക്കുന്ന എന്ന ഒരു പ്രതീതി, ഭക്ഷണം കിട്ടാടുക്കുമ്പോൾ ഇത് നമ്മളെ കുട്ടികളെ അടക്കം ആക്രമിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ നമ്മളൊരു സ്ഥിതി എവിടെ എത്തി നമ്മൾ ആലോചിച്ച് നോക്കിട്ടെ. ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഉള്ളത്. തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം കാണണം എന്നുള്ളതാണ് വേണ്ടപ്പെട്ടവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.